കടലിൻ്റെ മറുകരയിൽ കണ്ടെത്തിയപ്പോൾ അവർ ചോദിച്ചു, റബ്ബി, അങ്ങ് എപ്പോൾ ഇവിടെ എത്തി? യേശു പ്രതിവചിച്ചു, സത്യം സത്യമായും ഞാൻ നിങ്ങളോട് പറയുന്നു, അടയാളങ്ങൾ കണ്ടതുകൊണ്ടല്ല, അപ്പം ഭക്ഷിച്ച് തൃപ്തനായതുകൊണ്ടാണ് നിങ്ങൾ എന്നെ അന്വേഷിക്കുന്നത്. നശ്വരമായ അപ്പത്തിന് വേണ്ടി അധ്വാനിക്കാതെ മനുഷ്യപുത്രൻ തരുന്ന നിത്യജീവന്റെ അനശ്വരമായ അപ്പത്തിന് വേണ്ടി അധ്വാനിക്കുവിൻ. എന്തെന്നാൽ പിതാവായ ദൈവം അവൻ്റെ മേൽ അംഗീകാരമുദ്ര വച്ചിരിക്കുന്നു. അപ്പോൾ അവർ ചോദിച്ചു, ദൈവഹിതമനുസരിച്ച് പ്രവർത്തിക്കുന്നവരാകുവാൻ ഞങ്ങൾ എന്തു ചെയ്യണം? യേശു മറുപടി പറഞ്ഞു, ഇതാണ് ദൈവഹിതമനുസരിച്ചുള്ള പ്രവൃത്തി, അവിടുന്ന് അയച്ചവനിൽ വിശ്വസിക്കുക. കർത്താവിൻ്റെ സുവിശേഷം.
ക്രിസ്തുവേ അങ്ങേക്ക് സ്തുതി.
യേശു ക്രിസ്തുവിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ സുവിശേഷത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുക, യേശുനാഥൻ പറയുകയാണ്, നശ്വരമായ അപ്പത്തിന് വേണ്ടി അല്ല അധ്വാനിക്കേണ്ടത്, മറിച്ചോ മനുഷ്യപുത്രൻ തരുന്ന അനശ്വരമായ അപ്പത്തിന് വേണ്ടിയിട്ടാണ് നാം പ്രവർത്തിക്കേണ്ടത് എന്നാണ്. പറഞ്ഞ ഹല്ലേലൂയ, പറഞ്ഞ ഹല്ലേലൂയ, പറഞ്ഞ ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, എന്താണ് നശ്വരമായ അപ്പമെന്നും എന്താണ് അനശ്വരമായിട്ടുള്ള അപ്പമെന്നും വ്യക്തമായിട്ടും നമ്മൾ വായിച്ച് മനസ്സിലാക്കുന്നുണ്ട്. നമുക്കറിയാം, അനശ്വരമായിട്ടുള്ള അപ്പത്തിന് വേണ്ടി പ്രയത്നിക്കുന്നവരാകണം. എന്നിരുന്നാൽ പോലും നശ്വരമായിട്ടുള്ള അപ്പത്തിന് വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കരുത്, പ്രയത്നിക്കരുത് എന്ന് യേശുനാഥൻ പഠിപ്പിച്ചിട്ടില്ല. മറിച്ചോ അനശ്വരമായിട്ടുള്ള അപ്പത്തിന് വേണ്ടിയിട്ടായിരിക്കണം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മുൻതൂക്കം കൊടുക്കേണ്ടത് എന്നാണ് യേശുനാഥൻ പഠിപ്പിക്കുക. കാരണം എന്താണ്? അവൻ്റെ വചനം ശ്രവിക്കുവാനായിട്ട് അവൻ്റെ അടുത്ത് വന്ന ജനക്കൂട്ടത്തിന് വിശന്നപ്പോൾ അവർക്ക് നശ്വരമായിട്ടുള്ള അപ്പം കൊടുത്തതായിട്ട് സുവിശേഷത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിലെ 6-ാം അധ്യായത്തിന്റെ തുടക്കത്തിൽ തന്നെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് അതാണ്. കാരണം അവൻ്റെ വചനം കേട്ട് അവിടെ ആയിരുന്ന ജനങ്ങൾക്ക് വിശന്നപ്പോൾ അവർ ചോദിക്കാതെ തന്നെ യേശു ശിഷ്യന്മാരോട് പറയുകയാണ്, അവർക്ക് വേണ്ടി നിങ്ങൾ കൊടുക്കുവാനായിട്ട് നിങ്ങളുടെ പക്കൽ എന്തുണ്ട് എന്ന്. പ്രിയപ്പെട്ടവരെ, അവരുടെ പക്കൽ നിന്നു തന്നെ ആ നശ്വരമായിട്ടുള്ള അപ്പമെടുത്ത് പ്രാർത്ഥിച്ചതിന് ശേഷം അത് അവർക്ക് എല്ലാവർക്കുമായിട്ട് ഭാഗിച്ചു കൊടുക്കുകയും 12 കുട്ടം നിറയെ ബാക്കി വന്ന അപ്പക്കഷ്ണങ്ങൾ ശേഖരിക്കുകയും ചെയ്തു.
ഇവിടെ നശ്വരമായ അപ്പത്തിന് വേണ്ടിയിട്ടല്ല, മറിച്ചോ നിങ്ങൾ അനശ്വരമായിട്ടുള്ള അപ്പത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുവിൻ, അപ്പോൾ നശ്വരമായിട്ടുള്ള അപ്പവും നിങ്ങൾക്ക് നൽകപ്പെടും എന്ന് ഇതിലൂടെ നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. പറഞ്ഞ ഹല്ലേലൂയ, പറഞ്ഞ ഹല്ലേലൂയ, പറഞ്ഞ ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ഈ നശ്വരമായിട്ടുള്ള അപ്പവും അനശ്വരമായിട്ടുള്ള അപ്പവും എന്താണ്? അനുദിന ജീവിതത്തില് മനുഷ്യരായി ഈ ലോകത്തിലേക്ക് കടന്നു വന്ന മനുഷ്യരായ നമുക്ക് എല്ലാവർക്കും അനുദിന ജീവിതത്തിലെ അപ്പമായി മാറേണ്ട ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ദൈവത്തിൽ നിന്നും സ്വീകരിക്കേണ്ട അനുഗ്രഹങ്ങളെയാണ് ഇവിടെ നശ്വരമായിട്ടുള്ള അപ്പമെന്ന് പറയുന്നത്. അതിനോടൊപ്പം അനശ്വരമായിട്ടുള്ള അപ്പം എന്താണ്? അനശ്വരമായിട്ടുള്ള അപ്പം എന്ന് പറയുന്നത് നമ്മൾ ഈ ലോകത്തിലേക്ക് വന്നത് ഈ ലോകത്തിൽ തന്നെ താമസിച്ചുകൊണ്ട് ഈ ലോക ജീവിതത്തിന് ശേഷം നമ്മളെ തന്നെ നശിച്ചു പോകാൻ ഇടയാകാതിരിക്കാനായിട്ട് അനശ്വരമായിട്ടുള്ള അപ്പം എന്ന് പറയുന്നത് ഇതെൻ്റെ ശരീരമാകുന്നു, ഇത് നിങ്ങൾ വാങ്ങി ഭക്ഷിക്കുവിൻ, ഇതെൻ്റെ രക്തമാകുന്നു, ഇത് നിങ്ങൾ വാങ്ങി പാനം ചെയ്യുവിൻ എന്ന് പറഞ്ഞ ആ യേശുനാഥൻ്റെ തിരുശരീര രക്തങ്ങൾ അവിടുത്തെ കൽപ്പനയനുസരിച്ച് സ്വീകരിക്കുന്നതാണ് അനശ്വരമായിട്ടുള്ള അപ്പമെന്നാണ് വേദപുസ്തകങ്ങൾ നമ്മളെ പഠിപ്പിക്കുക. പറഞ്ഞ ഹല്ലേലൂയ, പറഞ്ഞ ഹല്ലേലൂയ, പറഞ്ഞ ഹല്ലേലൂയ. ആയതിനാൽ പ്രിയപ്പെട്ടവരെ, അനശ്വരമായിട്ടുള്ള അപ്പവും അതുപോലെ നശ്വരമായിട്ടുള്ള അപ്പവും ഈ ലോകത്തിലായിരിക്കുമ്പോൾ നമുക്ക് ആവശ്യമാണ്. കാരണം നമുക്കറിയാം, ഹിന്ദു മതങ്ങളൊക്കെ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്, നമ്മുടെ മനുഷ്യാത്മാവ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ മനുഷ്യ ശരീരം എന്ന് പറയുന്നത് ഒരു വാഹനമാണ് എന്നും, രഥത്തോടാണ് ഉപമിക്കുന്നത്, വാഹനമാണെന്നും അതിനെ നയിക്കുന്നത് നമ്മുടെ ആത്മാവാണെന്നും പറയുന്നു. അങ്ങനെയെങ്കിൽ ഈ ലോകത്തിലേക്ക് ഈ കടന്നു വന്ന നാം എല്ലാവരും സ്വർഗരാജ്യത്തെ ലക്ഷ്യമാക്കി സഞ്ചരിക്കുമ്പോൾ നമ്മുടെ ആത്മാവിൻ്റെ വാഹനമാകുന്ന ഈ ശരീരത്തിന് തീർച്ചയായിട്ടും ഈ നശ്വരമായിട്ടുള്ള ആഹാരങ്ങൾ കൊടുക്കേണ്ടതുണ്ട്. അത് കൊടുത്തെങ്കിൽ മാത്രമേ ആ ആത്മാവിന് സ്വർഗരാജ്യത്തിലേക്ക് എത്തിച്ചേരുന്നോട് ആ സമയം വരെ ഇതിനെ കൊണ്ടുപോകുവാനായിട്ട് സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് ഈ വിശുദ്ധ കുർബാനയിലും ഈ വൺ ഡേ സെക്ഷനിലും കടന്നു വന്നിരിക്കുന്ന നമുക്കെല്ലാവർക്കും ഈ രണ്ട് കൃപകളുടെയും, ദൈവത്തിൽ നിന്നും നൽകപ്പെടുന്ന ഈ രണ്ട് കൃപകളുടെയും ആവശ്യമുണ്ട്. നശ്വരമായതുമുണ്ട്, അനശ്വരമായതുമുണ്ട്. എന്നാൽ നമ്മൾ ദൈവത്തോട് ചോദിക്കുമ്പോൾ നമ്മൾ മുൻതൂക്കം കൊടുക്കേണ്ടത് അനശ്വരമായിട്ടുള്ള ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളാകുന്ന അപ്പത്തിന് വേണ്ടിയിട്ടായിരിക്കണം എന്നുള്ള ആ യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പറഞ്ഞ ഹല്ലേലൂയ, പറഞ്ഞ ഹല്ലേലൂയ, പറഞ്ഞ ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, നശ്വരമായിട്ടുള്ള പണം, സമ്പാദ്യം, അറിവ്, ജ്ഞാനം, ഇതൊക്കെ നമുക്ക് ആവശ്യമാണ്. ബുദ്ധി, ഇതൊക്കെ ആവശ്യമാണ്. ഈ ലോകത്തിൽ നമ്മൾ താമസിക്കുമ്പോൾ നമുക്ക് സാമ്പത്തികമായിട്ട് നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ പ്രാപിക്കേണ്ടത് ആവശ്യമാണ്. രോഗശാന്തി വേണം. അതുപോലെ നമ്മൾ ഈ തുച്ഛമായിട്ടുള്ള പല അനുഗ്രഹങ്ങളും വേണം. സമ്പത്ത്, ധനം, അതുപോലെ കടമുള്ളവർ ആ കടബാധ്യതയിൽ നിന്ന് വിടുതൽ, രോഗമുള്ളവർ അതിൽ നിന്നുമുള്ള വിടുതൽ, അതുപോലെ തന്നെ എന്തൊക്കെയാണ് നമ്മുടെ ജീവിതത്തിന് ഈ ലോകത്തിൽ ജീവിക്കാൻ ആവശ്യമായ പാർപ്പിടം വേണം, വസ്ത്രം വേണം, ആഹാരം വേണം, അതുപോലെ അംഗീകാരം വേണം, എല്ലാം വേണം. മറിച്ചോ അതിനേക്കാളും ഉപരിയായിട്ട് നമുക്ക് വേണ്ടത് ദൈവത്തിൻ്റെ അനുഗ്രഹമാണ്. വിശുദ്ധിയിൽ ജീവിക്കാനുള്ള ദൈവത്തിൻ്റെ അനുഗ്രഹം, ദൈവാത്മാവാൽ നയിക്കപ്പെടേണ്ട അനുഗ്രഹം, ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ അത്യാവശ്യമാണ്. ഇനി അനശ്വരമായിട്ടുള്ള അപ്പം എവിടെ നിന്നാണ് നമുക്ക് ലഭിക്കുക? വിശുദ്ധ കുർബാനയിൽ നിന്നാണ്. ഇനി ഈ വിശുദ്ധ കുർബാന യോഗ്യതയോടുകൂടെ വിശ്വാസത്തോടുകൂടെ അർപ്പിക്കാനുള്ള ബുദ്ധിയും ശക്തിയും നമുക്ക് എവിടെ നിന്നാണ് ലഭിക്കുക? വിശുദ്ധ വചനങ്ങളിലൂടെയാണ്. നമുക്കറിയാം, മരണത്തിന് ശേഷം ഉദ്ധിതനായ യേശു ശിഷ്യന്മാർക്ക് തന്നെ തന്നെ എപ്രകാരമാണ് വെളിപ്പെടുത്തി കൊടുത്തതെന്ന് നമുക്കറിയാം. യാത്രക്കിടയിൽ രണ്ട് ശിഷ്യന്മാരുടെ ഇടയിൽ, അവരുടെ ആ യാത്രക്കിടയിൽ അവരോടൊപ്പം തന്നെ ആ യാത്രയിൽ സഞ്ചരിച്ചു കൊണ്ട് വചനം വെളിപ്പെടുത്തി കൊടുത്തു. വചനം മനസ്സിലാകത്തക്ക വിധത്തിൽ അവരുടെ ഹൃദയത്തിൽ ഒരു തുറവി ഉണ്ടാക്കി കൊടുത്തു. അങ്ങനെ ആ വചനത്തിൽ വിശ്വസ്തതയുള്ളവരായി ആ യേശുവിനോട് സഞ്ചരിച്ചു കൊണ്ടിരുന്നപ്പോൾ പിന്നീട് അപ്പം മുറിക്കലിലൂടെയാണ് അവർ യേശുവിനെ തിരിച്ചറിഞ്ഞത്. പറഞ്ഞ ഹല്ലേലൂയ, പറഞ്ഞ ഹല്ലേലൂയ, പറഞ്ഞ ഹല്ലേലൂയ. പ്രിയപ്പെട്ട മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, നമ്മളും വചനത്തിലൂടെയും നമ്മുടെ വിശ്വാസ പാരമ്പര്യത്തിലൂടെയും നമുക്ക് മനസ്സിലാകുന്ന അല്ലെങ്കിൽ നമുക്ക് അറിവ് നേടുന്ന ആ ദൈവപുത്രനെ നമ്മൾ അനുഭവിച്ചറിയുക ഈ വിശുദ്ധ കുർബാനയിലൂടെ, ഈ അപ്പം മുറിക്കലിലൂടെയാണ്. പറഞ്ഞ ഹല്ലേലൂയ, പറഞ്ഞ ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വിശ്വാസ ജീവിതവും നമ്മുടെ പാരമ്പര്യമനുസരിച്ചുള്ള ഈ ജീവിത യാത്രയിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോഴും ആ വചനം ശ്രവിക്കുകയും ആ വചനം ധ്യാനിക്കുകയും ചെയ്യുമ്പോൾ യേശുനാഥനെ മനസ്സിലാക്കുവാനും ഇനി ഈ അപ്പം മുറിക്കലിലൂടെ ആ മനസ്സിലാക്കുന്ന ദൈവത്തെ അനുഭവിച്ചറിയുകയും ചെയ്യുക എന്നുള്ളതാണ് യഥാർത്ഥ ക്രിസ്തു മതം എന്ന് പറയുന്നത്. പറഞ്ഞ ഹല്ലേലൂയ, പറഞ്ഞ ഹല്ലേലൂയ. ആയതിനാൽ പ്രിയപ്പെട്ടവരെ, ഇവിടെ ആയിരിക്കുമ്പോൾ പല തരത്തിലുള്ള ദൈവത്തിൻ്റെ അനുഗ്രഹമാകുന്ന, ദൈവത്തിൻ്റെ സ്നേഹമാകുന്ന, ദൈവത്തിൻ്റെ പരിപാലനമാകുന്ന ആ അപ്പത്തെ, നശ്വരമായ അപ്പത്തെ നമ്മൾ അനുഭവിച്ചറിയണം. എന്നിരുന്നാലും സ്വർഗം നേടാനെന്നുള്ള ആ വലിയ അനശ്വരമായിട്ടുള്ള അപ്പം വിശ്വാസത്തോടെ, പൂർണ്ണമായിട്ടുള്ള വിശ്വാസത്തോടെയും പൂർണ്ണമായിട്ടുള്ള ബോധ്യത്തോടും കൂടെ അവിടുത്തെ സ്വീകരിച്ച് അവിടുത്തെ മഹത്വപ്പെടുത്താനുള്ള ആ വലിയ കൃപാവരത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. പറഞ്ഞ ഹല്ലേലൂയ, പറഞ്ഞ ഹല്ലേലൂയ, പറഞ്ഞ ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, അതിന് നമുക്ക് സഹായമാകുന്ന വചനവും അതിന് ഏറ്റവും കൂടുതൽ സഹായമാകുന്ന ആ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്തിന് വേണ്ടിയിട്ടായിരിക്കണം നമ്മൾ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കുക. അങ്ങനെ ഈ വചനത്തിൻ്റെ അരൂപിയും പരിശുദ്ധാത്മാവിൻ്റെ അരൂപിയുമാകുന്ന ഈ അരൂപികൾ നമ്മളെ ആ പൂർണ്ണമായിട്ടും അപ്പം മുറിക്കലിൽ, വിശുദ്ധ കുർബാനയിലുള്ള ആ അപ്പം മുറിക്കലിൽ ദൈവത്തെ തിരിച്ചറിയുന്നവരും അങ്ങനെ തിരിച്ചറിഞ്ഞ് അവിടുത്തെ അനുഭവിച്ചറിഞ്ഞ് അവിടുത്തെ മഹത്വപ്പെടുത്തുന്നവരും അവിടുത്തെ മഹത്വപ്പെടുത്തുന്ന ഒരു ജീവിതമാക്കി മാറ്റുന്ന വിശ്വാസഗണവുമായിരിക്കുവാനുള്ള ആ വലിയ കൃപാവരത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്കെല്ലാവർക്കും എഴുന്നേറ്റ് നിന്ന് കരങ്ങൾ ഉയർത്തി ദൈവത്തെ സ്തുതിക്കാം. യേശു നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം കർത്താവേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശു നന്ദി. സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. മഹത്വം. Hallelujah, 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 hallelujah.